പോകുകയാ. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാട്ട്. രണ്ടാമത്തെ കാര്യം, പ്രധാന ദൂതന്റെ ശബ്ദം. എന്താണ് പ്രധാന ദൂതൻ? വേദപുസ്തകത്തിൽ പ്രധാന ദൂതൻ എന്ന അഞ്ചിടത്ത് പ്രധാന ദൂതൻ ആരാ എഴുതിയിട്ടുണ്ട്. പ്രധാന ദൂതൻ മീഖായേലാണ്. ഹല്ലേലൂയ. ഒരാമീൻ പറഞ്ഞാട്ട്. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രധാന ദൂതന്റെ പേര് മീഖായേലാണ്. എന്താണ് മീഖായേലിന്റെ, കർത്താവിന് സ്തോത്രം, ആമീ ആമീ ദൈവത്തിന് സ്തോത്രം, പ്രത്യേകത? അല്ലെങ്കിൽ പ്രധാന ദൂതന്റെ ആമീ ശബ്ദത്തിന് എന്താണ് പ്രത്യേകത? അവിടെ എഴുതിയിരിക്കുക, വിശുദ്ധന്മാരുടെ ഉയർപ്പ് സംബന്ധിച്ച് യൂദായുടെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരു അഭിഷക്തന്റെ ഉയർപ്പിൽ തന്റെ ശരീരത്തോട് പിശാച് വാദിക്കാൻ വന്നപ്പോൾ ദൈവം നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞ് ഉയർപ്പിന്റെ നടുവിൽ ഒരു ദൈവദാസന്റെ അല്ലെങ്കിൽ ഒരു ദൈവവൈദ്യന്റെ ആത്മാവ് ദൈവ പറുദീസയിൽ നിന്ന് താഴെ വന്നവൻ ഉയർക്കുന്നിടം വരെ അവരെ സൂക്ഷിക്കേണ്ടത് പ്രധാന ദൂതന്റെ കടമയാ. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാട്ട്. മൂന്നാമത്തെ കാര്യം, കർത്താവിന് സ്തോത്രം, അത് ദൈവത്തിന്റെ കാഹളം. അത് ധ്വനിക്കുമ്പോൾ എന്താ നടക്കുന്നതെന്നറിയാമോ? ജീവനോടിരിക്കുന്ന അന്ന് രൂപാന്തരപ്പെടും. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. മൂന്നാമത്തെ കാര്യം ഒരിക്കൽ കൂടെ പറയാം, ദൈവത്തിന്റെ കാഹളത്തിൽ നടക്കുന്ന കാര്യം. ആ കാഹളം ഊതുമ്പോൾ ജീവനോടിരിക്കുന്ന നാം നാം വായിച്ചേ, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം എടുത്ത്, ദൈവത്തിന് സ്തോത്രം, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അൻപത്തിരണ്ടാമത്തെ വാക്യം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് അൻപത്തിരണ്ട്.
നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ.
ആ നാം എല്ലാവരും നിദ്ര കൊള്ളത്തില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലർ മരിക്കുന്നതിന് മുമ്പ് കർത്താവിന്റെ വരവാകാം. ഒരു ഹല്ലേലൂയ പറയണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി ആർത്ത് വിളിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചിലർ, കർത്താവിന് സ്തോത്രം, ആമീ വചനത്തിൽ കൂടെ പറയുക, ചിലർ മരിക്കുന്നതിന് മുമ്പേ കർത്താവിന് സ്തോത്രം, ചിലർ രൂപാന്തരപ്പെടും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് മരണപാശങ്ങളെ പൊട്ടിച്ചുകൊണ്ട് ചിലരെ കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിക്കും. ഒരു ഹല്ലേലൂയ പറയണം. പരിശുദ്ധാത്മാവ് പറയുക, കർത്താവിന്റെ കാഹളത്തിങ്കൽ ചിലർ രൂപാന്തരപ്പെടാൻ പോകുകയാ. ആമേൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നിന്റെ ഭൗതികമായ ശരീരം ഇവിടെ ഇട്ടിട്ട് നീ ഒരു പുനരുത്ഥാന ശരീരം പ്രാപിക്കും. ഒരു കാര്യം പറയാം, സഭ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ പ്രത്യാശ യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവാണ്. യാഗം ചെയ്ത് കഴി നിയമം കഴിച്ച വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂടുവീനെന്നൊരു ശബ്ദം താമസം കേൾക്കാൻ പോവുക. യേശുവിന്റെ മടങ്ങി വരവിൽ വിശ്വസിക്കുന്നവർ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചാട്ട്. കർത്താവായ യേശു മടങ്ങി വരുമ്പം നമുക്കുണ്ടാകുന്ന സന്തോഷം എന്താ? നമ്മൾ ഇവിടുന്ന് രൂപാന്തരപ്പെടും. കോട്ടയം പട്ടണത്തിൽ ആരെങ്കിലും യേശുവിനെ കുറിച്ച് മറ്റൊരാളോട് പറഞ്ഞെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ പ്രതിഫല വിഭജനം നടക്കും. ഒരാമീൻ പറയണം. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, വല്ല പ്രതിഫലവും കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോന്ന് ചോദിച്ചു. എവിടെ? ഒരാമീൻ വരുന്നില്ല. നിങ്ങൾക്കറിയാം, സ്വർഗത്തിൽ ചെല്ലുമ്പം ഭയങ്കര നാണം കേടുണ്ട്. ചിലരുടെ കിരീടത്തേല് ആയിരം മുത്തുമൊക്കെ വെച്ചോണ്ട് വരുമ്പം ചിലർ കോട്ടയത്തോട് ഇങ്ങനെ നാണം കെട്ട് തല കുനിച്ചോണ്ട് ഇങ്ങനെ പോകും. അപ്പൊ നമ്മൾ വിളിക്കും, ഹലോ, അച്ഛൻ ഞങ്ങളുടെ കൂടെ യോഗത്തിനുണ്ടായിരുന്നല്ലോ, പിന്നെ എന്നാ തല കുനിച്ച് നടക്കുന്നത്? അല്ല, അന്ന് ഞാൻ യേശുവിനെ കുറിച്ച് ആരോടും പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്കൊന്നും കിട്ടിയില്ല. ഒരാമയും വരുന്നില്ല. അടുത്തിരിക്കുന്ന കൈ കൊണ്ട് പറ, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നാണം കേടുണ്ടാവില്ലെന്ന് പറ. അപ്പൊ കർത്താവിൻ്റെ അടുക്ക ചെല്ലുമ്പോ നിങ്ങൾ ഓർത്തോണേ, പ്രതിഫല വിഭജനം. ഏഴു വർഷം അന്തിക്രിസ്തു ഇവിടെ ഭരിക്കും. ആമേൻ. അന്തി ന്യായവിധി ഈ ഭൂമിയിൽ താണ്ഡവ നൃത്തമാടും. പക്ഷെ സഭ അന്നേരം ഇവിടെ ഇല്ല. സഭ യേശുവിനോടൊത്താ. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറ. ഇന്ന് പേപ്പർ എടുത്ത് നോക്കിയാൽ രണ്ടും മൂന്നും പേജ് ചരമകോളമാ. ഇന്നാൾ മരിച്ചു, ഇന്നാൾ മരിച്ചു, ഇന്നാൾ മരിച്ചു, ഇന്നാൾ മരിച്ചു, ഇന്നാൾ മരിച്ചു, ഇന്നാൾ മരിച്ചു, ഇന്ത്യ ആന്റി മരിച്ചു, ഇന്ത്യ ആന്റി മരിച്ചു, അല്ലേ? ഇന്ന് രാവിലെ എടുത്ത് നോക്കിയപ്പോൾ തന്നെ എത്ര എണ്ണം കണ്ടു, ഇനി എത്ര കാണാനിരിക്കുന്നു. ആമേൻ. ചുരുക്കി പറയാം, കർത്താവ് സഭയെ എടുക്കുന്ന ദിവസം ഒരു പത്രത്തിലും ഫോട്ടോ ഇടാൻ പറ്റത്തില്ല. പോരാ, അങ്ങനെ ഫോട്ടോ ഇടണേ കണ്ടെയ്നറെ പത്രം കൊണ്ടുവരേണ്ടി വരും. പിന്നെ എത്ര പേരെ ഫോട്ടോ അടിക്കാനാ? കോട്ടയത്തു നിന്ന് തന്നെ എത്ര ലക്ഷമാ പൊങ്ങാൻ പോകുന്നത്. ഒരാമയും വരുന്നില്ല. ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു. ഇന്നാളെ ഒരാളോട് ഞാൻ പറഞ്ഞു, ബ്രദറെ, നല്ല വീടുള്ള രക്ഷിക്കപ്പെട്ടവന്റെ വീടിനടുക്ക ചെന്ന് അഞ്ച് സെന്റ് ഭൂമി വാങ്ങിച്ച് വീട് വെച്ചോ, കുറച്ച് കഴിയുമ്പോൾ ആ വീട് കിട്ടും. അത് ചോദിച്ചാൽ എങ്ങനെ? അത് കർത്താവ് വരുമ്പം സഭയെല്ലാം അങ്ങ് പോകും. ഇപ്പൊ ഫ്രീയാ നിങ്ങൾക്ക്. കാറിന്റെ ചാവിയൊക്കെ ഇപ്പോഴേ ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചു വെച്ചോ, ഞങ്ങൾ പോകുമ്പോൾ അപ്പഴേ ഓടിച്ചു. ഒരാമയും വരുന്നില്ല. ഇത് ക്രിസ്തുവിൽ പ്രത്യാശയുള്ളൊരു ഭക്തന്റെ ഉറപ്പാ. ഞാനൊരു സത്യം പറയാം, സ്വർഗത്തിൽ പ്രതിഫല വിഭജനം. ആമയും വരുന്നില്ല എന്ന് പറഞ്ഞാൽ നീ കർത്താവിന്റെ അടുക്കൽ ചെല്ലുമ്പം നിനക്ക് ന്യായവിധിയല്ല ഉണ്ടാകാൻ പോകുന്നേ. നീ യേശുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ നീ എന്തെല്ലാം കർത്താവിന് വേണ്ടി ചെയ്തോ അതിന്റെ പ്രതിഫല വിഭജനം. നിനക്ക് മനോഹരമായ വണ്ടി കർത്താവ് തന്നിട്ടുണ്ട്. ഒരു വീട്ടിൽ ചെന്ന് ഹായ് ബായ് പറഞ്ഞേച്ച് പോരുന്ന കൂട്ടത്തിൽ യേശുവിനെ കുറിച്ചുകൂടെ പറഞ്ഞേച്ച് പോരണം. ഞായറാഴ്ച കെ പി എസ് മേനോനിൽ യോഗമുണ്ട്, ബ്രദർ വരണം, ബ്രദർ വന്ന അനുഗ്രഹം. നീ വന്ന ഇങ്ങോട്ട് കൊണ്ടിരുത്തിയാ ബാക്കി കർത്താവ് ചെയ്തോളൂ. ഒരു ഹല്ലേലൂയ പറയണം. കൈ കൊടുത്തവർ അടുത്ത ആഴ്ച ഒരാളോടെങ്കിലും പറയുമോ എന്ന് ചോദിച്ചേ. ആ സ്തോത്രം. ഞാൻ വാക്കു ചുരുക്കുക. കർത്താവ് സഭയെ എടുക്കാൻ വേഗത്തിൽ വരിക. പ്രതിഫല വിഭജനം സ്വർഗത്തിൽ നടക്കും. നിങ്ങൾ എന്തു ചെയ്തോ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഒരു കസേര നീ വന്നപ്പോൾ മാറ്റി അങ്ങോട്ടിട്ടാൽ അതിനും പ്രതിഫലമുണ്ട്. ഉറപ്പുണ്ട്? ആമീൻ പറഞ്ഞാട്ടെ. നിന്റെ ഫോണേന്ന് ഒരാൾ യോഗത്തിന് വരാൻ ഒരു രൂപ അമ്പത് പൈസ മുടക്കി അല്ലെങ്കിൽ നാൽപ്പത് പൈസ മുടക്കി ഒരു കോള് ചെയ്താൽ അതിനും പ്രതിഫലമുണ്ട്. ഒരു ഹല്ലേലൂയ പറയണം. ഒരു നല്ല ഹല്ലേലൂയ പറയണം. നീ ഒരു ഫ്ലെക്സ് കയറ് കൊണ്ടൊരു പോസ്റ്റ് കെട്ടിയാൽ അതിനും പ്രതിഫലമുണ്ട്. ഒരാൾക്ക് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഒരാളെ വിളിച്ചോണ്ട് വരാൻ അതിനും പ്രതിഫലമുണ്ട്. ആമേൻ. ഒരു നിമിഷം ഞാൻ നിങ്ങളോട് ഓർപ്പിക്കാം, കർത്താവിന് സ്തോത്രം, താമസമില്ല നമ്മുടെ യേശു വരും. ഞാൻ ഒരു കാര്യം കൂടെ ഉറപ്പ് തരാം, കർത്താവ് വരുന്നതിന് മുമ്പ് ചിലർക്ക് നന്മ തരാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. പരിശുദ്ധാത്മാ പറയാ, വചനം നിന്റെ അകത്തോട്ട് വരുന്നതെന്തിനാ? നീ കരയണ്ട, നിനക്ക് നിത്യമായൊരു വീട് സ്വർഗത്തിലുണ്ട്. നിനക്ക് വിചാരിക്കാത്തത് കർത്താവ് തരാൻ പോവാ, പ്രതീക്ഷിക്കാത്തത് യേശു തരാൻ പോവാ. നിന്റെ നന്മ ആരൊക്കെ മറിക്കാൻ പദ്ധതിയിട്ടാലും ചിലതൊക്കെ കൈനീട്ടി എടുക്കാൻ നിനക്ക് സ്വർഗത്തിലെ ദൈവം കൃപ തരികയാ.
സിസ്റ്ററെ, എത്ര വർഷമായി മുഴ ഉണ്ട്?
എനിക്ക് ജനുവരി മാസത്തിൽ അറിയുന്ന മുഴയുണ്ടെന്നുള്ളത്.
ഏ ജനുവരി മാസത്തിൽ അറിയുന്ന മുഴയുണ്ടെന്ന്.
ജനുവരി മാസത്തിൽ അറിയുന്ന മുഴയുണ്ടെന്നുള്ളത്.
ഏകദേശം ഒരു ഓറഞ്ചിന്റെ വലിപ്പത്തോളം മുഴയുണ്ട്. നമുക്കറിയാം ഈ തള്ളൽ വെളിയിലോട്ട്
ആ ഡോക്ടർ പറഞ്ഞു ഗർഭപാത്രത്തിനകത്തുനിന്ന് ഇങ്ങനെ തള്ളി നിൽക്കുവാന്ന് പറഞ്ഞു.
തള്ളി നിൽക്കുക. അതേ ഞാനും പറഞ്ഞുള്ളൂ.
ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ഇപ്പൊ പ്രാർത്ഥനയിൽ ആ തള്ളൽ പോയി മുഴയങ്ങ് അപ്രത്യക്ഷമാവും.
സ്തോത്രം.
ഹീലാകട്ടെ. വിശ്വാസമുണ്ടോ? ഏ ഒരു ഓപ്പറേഷൻ എത്ര ലക്ഷം രൂപ, എത്ര ആയിരം രൂപ ചെലവാകും?
ഉണ്ട്. അറിയത്തില്ല.
ഒരു ഇരുപതിനായിരം രൂപയിലും ചെലവാകും. ഇത് ഫ്രീയാ, അഞ്ചു പൈസ പോലും കൊടുക്കണ്ട. കർത്താവ് സൗജന്യമായിട്ട് തരിക. ഞാനല്ല തരുന്നത്, യേശു. ബാ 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 ബാ. യേശുവിന്റെ നാമത്തിൽ ദൈവം ഇവളെ ഓപ്പറേഷൻ ചെയ്യാം. ഉം തൊട്ട് കഴിഞ്ഞു, എഴുന്നേപ്പിച്ചു. എഴുന്നേറ്റോ? എഴുന്നേറ്റ് നിന്നു. ഇനിയും തൊട്ട് നോക്കി എന്ത് ചെയ്യാൻ? ഏ ഏ
ഇല്ല ഇല്ല
ബാ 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 ബാ. ആ മുഴ അവിടെ ഇല്ല.
ഇല്ല.
ഒരു നല്ല കയ്യടി കൊടുത്ത്. യേശു സൗഖ്യദായകനാണ്, അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്. സന്തോഷമായോ?
സന്തോഷമായി.
ഈ യേശുവിന് വേണ്ടി ജീവിക്കുവോ?
ജീവിക്കും,
ഉറപ്പായിട്ട് ജീവിക്കണം.
ഉറപ്പായിട്ട് ജീവിക്കും.
കർത്താവ് ഭയങ്കരവ് ചെയ്യും. എവിടുന്നാ വരുന്നേ?
കാഞ്ഞിരത്തിന്ന്.
കാഞ്ഞിരത്തി. പൊക്കാട്ട്. ഹല്ലേലൂയ. ഇവിടെ കുനിയാനൊക്കത്തില്ല.
ഇവിടെ ഇറങ്ങി നിൽക്കണം. ഇല്ല, നടുവിന് വേദന.
എത്ര വർഷം കൊണ്ട്?
രണ്ടു മൂന്ന് മാസം അസ്ഥിക്ക് തേയ്മാനാന്ന് ഡോക്ടർ പറഞ്ഞു.
ആ അസ്ഥിയെല്ലാം തേഞ്ഞു പോയിരിക്കുക, അതുകൊണ്ട് കുനിയാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ന് കുനിയുമെന്നോ? വിശ്വാസമുണ്ടോ? ആ നടുവിലോട്ട് കൈവച്ച് സിസ്റ്റർ മാറ്റിക്കോ, സിസ്റ്റർ മാറ്റിക്കോ. സിസ്റ്റർ വളരെ ശാന്തമായിട്ട് നിന്നു. യേശുവിന്റെ നാമത്തിൽ നടു വേദന സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ഓ യേശുവിന്റെ നാമം. റത്തുസ് ബഹറ ബറ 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 ബറ. ആ ചാടി എഴുന്നേറ്റോ. ആ ഇനി കുനിഞ്ഞോ, നോന്നോ, കുനിഞ്ഞോ, നോന്നോ. ഇപ്പൊ വേദനയുണ്ടോ?
ഇല്ല ഇല്ല,
ഏ എന്താ സംഭവിച്ചേ?
എനിക്കതിൽ വേദനയെല്ലാം പോയി.
ഏ എന്താ സംഭവിച്ചേ സിസ്റ്റർ? എന്താ സംഭവിച്ചേ?
യേശു സൗഖ്യമാക്കിയത്.
യേശു അവളെ സൗഖ്യമാക്കി. വേദനകൾ അപ്രത്യക്ഷമായി ഇടണം. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക. സന്തോഷമായോ? ആമേൻ. പൊക്കാട്ടെ. ഹല്ലേലൂയ. ഇതുവരെ ശുശ്രൂഷ അനുഭവിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകും. ഈ പ്രാർത്ഥനയിൽ നിന്റെ ലൈഫിൽ അത്ഭുതങ്ങൾ നടക്കും. നീതിമാന്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന വളരെ ഫലിക്കും. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ മുഴങ്കാലിരിക്കുകയോ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുകയോ ചെയ്യുക. കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ കരം ഇവരെ സ്പർശിക്കണം. വർഷങ്ങളായി ഇവരെ തകർക്കാൻ നോക്കുന്ന എല്ലാ ശക്തികളും ഇവരെ വിട്ടുപോകട്ടെ. ഒരു ഭയങ്കര അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നടക്കണേ. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് വൃക്ഷക്കൊമ്പിനാൽ ഒപ്പിയെടുത്തതുപോലെ ഇവരുടെ കയ്പിനെ യേശു ഒപ്പിയെടുക്കണേ. ഒരു ഭയങ്കര അനുഗ്രഹം ഇവരുടെ ജീവിതത്തിലേക്ക് യേശു പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹിക്കുന്നു. എൻ്റെ നാമത്തിൻ്റെ കൊടി ഉയരണം, എൻ്റെ നാമത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കരം തൊട്ടത് കൊണ്ട് വാഴ്ത്തും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക, നേരിട്ട് കാണാം. God bless you.